ഹായ് ഫ്രണ്ട്സ്, Shahana's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ഷാന എന്നാണ് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ തന്നെ അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് ഓൾ ഓപ്ഷൻ തന്നെ നിങ്ങളൊന്ന് കൊടുത്തേക്കണം കേട്ടോ. അപ്പോഴായിരിക്കും ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പൊ നമ്മൾ പറഞ്ഞു പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സെലിബ്രിറ്റീസിനെ പോലെ തിളങ്ങാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതാണ്. നമ്മൾ ചിലപ്പോൾ പുറത്ത് വെച്ച് ഇപ്പം നമ്മൾ പലരെയും നമ്മുടെ ഫ്രണ്ട്സിനായിക്കോട്ടെ നമ്മുടെ റിലേറ്റീവ്സിനായിക്കോട്ടെ നമ്മൾ പുറത്ത് വെച്ച് കാണുമ്പോഴും നമ്മൾ ഒരു ഫംഗ്ഷൻ വെച്ചിട്ട് കാണുമ്പോഴും രണ്ടും വ്യത്യസ്തമായൊരു രീതിയായിരിക്കും അല്ലെ. അവര് എന്താണ് പാർട്ടികളിലൊക്കെ പോകുന്ന സമയത്ത് നല്ല ഭംഗി ഉണ്ടാവും. പുറത്തൊക്കെ പോകണമെങ്കിൽ ജസ്റ്റ് നമ്മൾ ജസ്റ്റ് എപ്പോഴും ചെയ്യുന്ന മേക്കപ്പോ അല്ലെങ്കിൽ ഡ്രസ്സെങ്കിലൊക്കെ ആയിരിക്കും നമ്മൾ പോകുന്നത്. പാർട്ടികളിലും ഫംഗ്ഷനിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പാർട്ടികളിൽ സെലിബ്രിറ്റീസിനെ പോലെ തിളങ്ങാം എന്നുള്ളതാണ്. അപ്പൊ അത് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അതിൽ ഫസ്റ്റത്തെ കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പാർട്ടികളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനോ നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തലേ ദിവസം തന്നെ ഫുൾ ഔട്ട്ഫിറ്റ് സെറ്റ് ചെയ്ത് വെക്കണം എന്നുള്ളതാണ് ഫസ്റ്റത്തെ ടിപ്പ് വന്നിട്ട്. കാരണം ഇപ്പൊ ഞാനൊക്കെ ആണെങ്കിലും എന്തെങ്കിലും പുറത്ത് പിറ്റേന്ന് എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ അല്ലെങ്കിൽ വെഡിങ്ങോ കല്യാണമോ എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ചോളൂ, ആ ഒരു ടൈമിൽ ഞാൻ എന്താ ചെയ്യണമെന്ന് കല്യാണം എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തലേ ദിവസം തന്നെ എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചില്ലെങ്കിൽ എനിക്ക് പിറ്റേന്ന് ഭയങ്കര ടെൻഷനാണ്. കാരണം ഏതെടുക്കണം ഏത് ചെയ്യണം എന്നുള്ളതാണ്. അത് എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കണം. കാരണം നമ്മൾ തലേ ദിവസമൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിറ്റേന്ന് പാടില്ല. ഫുൾ ഔട്ട്ഫിറ്റ് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇട്ടിട്ട് പോകാനൊക്കെ എളുപ്പമാണ്. നമ്മൾ സെറ്റ് ചെയ്ത് വെക്കാണ്ടുണ്ടെങ്കിൽ തലേ ദിവസം സെറ്റ് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ പിറ്റേന്നാകുമ്പോൾ നമുക്ക് പോകുന്ന സമയത്ത് ആകെ ടെൻഷനാണ്, ഏതെടുക്കണം ഏതെടുക്കണം എന്നുള്ളത്. അപ്പൊ നമ്മൾ ഏതെങ്കിലുമൊക്കെ എടുത്തിട്ടിട്ട് നമ്മൾ എന്താണ് എങ്ങനെയെങ്കിലുമൊക്കെ പോകുന്നുള്ളതാണ്. പക്ഷെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ dress ആയിക്കോട്ടെ, അതിന് ചേരുന്നതായിട്ടുള്ള ഒരു ഇയറിങ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ചെയിൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ബ്രേസ്ലെറ്റ് ആയിക്കോട്ടെ, നമുക്ക് നമ്മുടെ ഒരു ഫുൾ ഔട്ട്ഫിറ്റ് ചെരുപ്പ് വരെ നമ്മളൊന്ന് സെലക്ട് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത് വന്നിട്ടുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ, സെലക്ട് ചെയ്ത് വെക്കാറുണ്ട്. കാരണം എനിക്ക് പിറ്റേന്ന് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ചെയ്ത് വെക്കുന്നത് അത് എനിക്ക് ഈസി ആയിട്ട് തോന്നിയിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ അല്ല ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല അടിപൊളിയായിരിക്കും. നമുക്ക് ഔട്ട്ഫിറ്റ് ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് പോകാനായിട്ട് എളുപ്പമായിരിക്കും. രണ്ടാമത് വന്നിട്ടുള്ള ടിപ്പ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ സ്റ്റൈലാണ്. ഹെയർ സ്റ്റൈൽ നമ്മളിപ്പോൾ ഒരാളെ പുറത്ത് വെച്ച് കാണുമ്പോഴും അവർ തന്നെ ഫംഗ്ഷനിൽ വെച്ച് കാണുമ്പോഴും ഒരു വ്യത്യാസം തോന്നുന്ന വെച്ചാൽ ഹെയർ സ്റ്റൈലിൽ അവരൊരു വ്യത്യാസം വരുത്തിയിട്ടുണ്ടാവും. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ നോർമലി ഇപ്പൊ പുറത്തു പോകുന്ന സമയത്ത് ഇപ്പം നോർമലി ഷോപ്പിങ്ങിനോ അല്ലെങ്കിൽ പുറത്ത് എന്തെങ്കിലും ആവശ്യത്തിനോ ഒക്കെ പോകുന്ന സമയത്ത് എന്താ വെച്ചാൽ ഒന്നെങ്കിൽ പൊക്കി ഇങ്ങനെ പിടിച്ചിട്ട് കെട്ടും. ഇപ്പൊ ചൂട് ടൈമാണ് അങ്ങനെ കെട്ടും, ഒന്ന് ക്ലിപ്പ് വെച്ചിട്ട് അങ്ങനെ കെട്ടും. അല്ലായെന്നുണ്ടെങ്കിൽ ഇവിടുന്നോ അല്ലെങ്കിൽ ഇവിടുന്നോ ഒക്കെ സൈഡ്സ് എടുത്തിട്ട് ഇങ്ങനെ ഇടാറുണ്ട്. അപ്പൊ നോർമലി കുഞ്ഞിലെ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തും ഇങ്ങനെ സൈഡ് ഇങ്ങനെ എടുക്കുക, സൈഡ് പാർട്ടിഷൻ എടുത്തിട്ടാണ് പോകുന്നത് കേട്ടോ. ഇവിടെ നിന്ന് ഒന്നെങ്കിൽ ഇങ്ങോട്ട് അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് അങ്ങനെയൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. എങ്കിലും നേരെ എടുക്കില്ല, രണ്ട് സൈഡിൽ നിന്ന് ഏതെങ്കിലും ഇങ്ങോട്ട് എടുത്തിട്ടാണ് പോകാറുള്ളത്.
പക്ഷേ അപ്പോഴത്തേക്കാളും എനിക്ക് ഭംഗിയായിട്ട് തോന്നിയിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ജസ്റ്റ് നമ്മൾ ഹെയർ സ്റ്റൈൽ എങ്ങനെയെങ്കിലുമൊക്കെ ആയിരിക്കും നമ്മൾ ഇടുന്നത്. party യിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ വേറൊരു ഹെയർ സ്റ്റൈൽ കൊടുക്കുക എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു അടിപൊളിയായിട്ടുള്ള ഹെയർ സ്റ്റൈൽ. ഞാൻ നോർമലി അങ്ങനെയുള്ള ഹെയർ സ്റ്റൈൽ ആണെങ്കിലും എവിടെയെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ പോകുമ്പോഴത്തേക്ക് ഇത് ഇതുപോലൊരു ഹെയർ സ്റ്റൈലാണ് കൊടുക്കാറുള്ളത്. അപ്പൊ നിങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോ ഇങ്ങനെ ഒരു ഹെയർ സ്റ്റൈൽ ആക്കിയത്. കാരണം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഇവിടെ നിന്ന് ഞാനത് ഇത് ഇങ്ങനെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ നിന്ന് എടുത്തിട്ട് ഞാൻ ഇവിടെ ഒരു ക്ലിപ്പ് കുത്തിയിരിക്കുകയാണ്. ഇത് പഫ്നെസ് ആയിട്ട് ഇങ്ങനെ പൊക്കിയും കൂടെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ്. ഞാൻ പൊക്കി വെച്ചിട്ടുണ്ട്, ഇപ്പം അല്പം മാത്രമേ പൊക്കി വെച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് പൊക്കി വെക്കാം. എന്നിട്ട് ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് മുടി എടുത്തിട്ട് ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ രണ്ട് മുടിയൊക്കെ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇടാം. സോറി കേട്ടോ, ഇത് കണ്ടില്ലേ, ഇതിങ്ങനെയൊക്കെ രണ്ട് മുടി ഇങ്ങനെ ഇടാ. ഇട്ടതിന് ശേഷം നല്ല ഭംഗിയായിരിക്കും. ഒന്ന് മുടി നമ്മൾ അങ്ങനെ പിരുത്തിങ്ങനെ ഇടുവാണെങ്കിലും ബേക്ക് ഇങ്ങനെ കെട്ടി വെക്കുവാണെങ്കിലും ഇങ്ങനെ ഫ്രണ്ട് ഇങ്ങനെ പൊക്കിയിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ പൊക്കി കെട്ടിയിട്ടോ ഇങ്ങനെ മുടി രണ്ട് സൈഡിൽ നിന്ന് കുറച്ചിങ്ങനെ ഫ്രണ്ടിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ തന്നെ നല്ല ലുക്കാണ് കേട്ടോ, അല്ലേ? നല്ല ലുക്കായിരിക്കും. party യിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെയൊക്കെ ഉള്ള ലുക്കുകളൊക്കെ അത് പരീക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഹെയർ സ്റ്റൈലിൽ നമ്മൾ നല്ലൊരു ചേഞ്ചസ് വരുത്തുക, അപ്പൊ തന്നെ നമ്മുടെ ഫേസിലും നല്ലൊരു മാറ്റം ഉണ്ടാവും എന്നുള്ളതാണ്. നെക്സ്റ്റ് വന്നിട്ട് ഒരുപാട് നമ്മൾ മേക്കപ്പ് ചെയ്യുന്നതിനേക്കാളും സിമ്പിളായിട്ട് മേക്കപ്പ് ചെയ്യുക. ഒരുപാട് ഹെവി ആയിട്ടുള്ള മേക്കപ്പ് അല്ലെങ്കിൽ ഹെവി ലിപ്സ്റ്റിക് അല്ലെങ്കിൽ ഹെവി ഫൗണ്ടേഷൻ ഒക്കെ ഇങ്ങനെ വാരി പുട്ടി അടിച്ച പോലെ ഇടാണ്ട് നമ്മൾ നോർമലി ആയിട്ട് നമ്മൾ ഈ സെലിബ്രിറ്റീസിനൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം, ഒരുപാട് അവർ ഇപ്പം എന്താണ് ഫിലിമിലൊക്കെ ആണെങ്കിൽ പോലും ഒരുപാട് മേക്കപ്പ് ഒക്കെ ഇടാറുണ്ട്. പക്ഷെ അവർ അവരുടെ ഒരു ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ ആണെങ്കിലും ഒക്കെ അവർ വരുന്ന സമയത്ത് ഒരുപാട് മേക്കപ്പ് ഇങ്ങനെ പുട്ടിയടിക്കുന്ന പോലെയല്ല, പക്ഷെ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു എടുപ്പും തോന്നും, നല്ല ഭംഗിയായിരിക്കും. നമ്മൾ എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കും. നമ്മുടെ മേക്കപ്പ് ഫൗണ്ടേഷൻ ആണെങ്കിലും ഇപ്പൊ എന്താണ് കോമ്പാക്റ്റ് ആണെങ്കിലും ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് അല്പം അല്പം വെച്ചിട്ട് നമ്മൾ സിമ്പിളായിട്ടൊന്ന് ഇടാന്നുള്ളതാണ്. ഒരുപാട് പുട്ടിയടിക്കാണ്ട് നമ്മൾ സിമ്പിളായിട്ട് ഇടാന്നുള്ളതാണ് കേട്ടോ. അപ്പൊ തന്നെ നല്ലൊരു ഭംഗിയാണ്. ലിപ്സ്റ്റിക് ആയിരുന്നാലും ഓവറായിട്ട് ലിപ്സ്റ്റിക് ഇടാതെ അത്യാവശ്യം ചെറുതായിട്ട് ലൈറ്റ് ആയിട്ടൊന്ന് ഇടുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം. പിന്നെ വന്നിട്ട് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോ സെലിബ്രിറ്റീസിനൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും, അവരൊരു വലിയ party വെയർ ഡ്രസ്സൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഗൗൺ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഭയങ്കര വർക്കും ഹെവി വർക്കൊക്കെ ആയിട്ടുള്ള ഒരു party വെയർ ഡ്രസ്സൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ അവരിപ്പം കമ്മലും ഹെവി ആണെന്ന് വെച്ചോളൂ, ഒരു വലിയ ഇയറിങ്സ് ഒക്കെ ആയിരിക്കും അവരിടുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ മാല ഇടാറില്ല, മാല അവര് ഒഴിവാക്കുകയാണ് ചെയ്യാറ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെവി dress അതുപോലെ തന്നെ നമ്മുടെ കമ്മൽ ഹെവി ആണെന്നുണ്ടെങ്കിൽ അതിന് കൂടെ മാലയും ഹെവി ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ബോറായിരിക്കും. അതിന് പകരം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വലിയ ഇയറിങ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടുന്ന മാല സിമ്പിളായിട്ടുള്ളതാണെങ്കിൽ ഭയങ്കര ഭംഗിയാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക. പിന്നെ നമ്മൾ സിമ്പിളായിട്ടുള്ള ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹെവി ആയിട്ടുള്ള കമ്മലാണെങ്കിലും സിമ്പിളായിട്ടുള്ള മാലയ്ക്ക് മതി. ഒരുപാട് ഹെവി ആയിട്ടുള്ള മാലയാണെങ്കിൽ ഭയങ്കര ബോറായിരിക്കും. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സിമ്പിളായിട്ടൊരു കമ്മലിടുക, ഹെവി ആയിട്ട് മാല ഇടുക, dress അങ്ങനെ ഇടുക. അങ്ങനെ എല്ലാം ഹെവി ആക്കാണ്ട് ഏതെങ്കിലുമൊക്കെ ഒന്ന് ചേഞ്ച് വരുത്തി കൊടുക്കുക. മാലയാണെങ്കിൽ മാല ഇടുകയാണെങ്കിൽ കമ്മലിടാണ്ടിരിക്കുക, അല്ലെങ്കിൽ കമ്മലിടുകയാണെങ്കിൽ മാല ഇടാണ്ടിരിക്കുക. അല്ലെങ്കിൽ ഇപ്പൊ കമ്മലിടണം ഇടാണ്ട് പറ്റില്ല എന്നുള്ളവർക്ക് സിമ്പിൾ ആയിട്ടുള്ള കമ്മൽ അല്ലെങ്കിൽ വലിയ ഹെവി ആയിട്ടുള്ള കമ്മലിടുവാണെങ്കിൽ മാല ഒഴിവാക്കാം. ഇങ്ങനെയൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഒരുപാട് ഓവറാക്കാണ്ട് നമ്മൾ സിമ്പിൾ ആക്കാനായിട്ട് നോക്കാം. പിന്നെ വന്നിട്ട് ഇതിന്റെ മെയിൻ പാർട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെരുപ്പാണ്. കാരണം നമ്മളൊരു ഫംഗ്ഷന് പോകുന്ന ടൈമിൽ നമ്മൾ ഫുൾ ഔട്ട്ഫിറ്റ് സൂപ്പർ ആയിരിക്കണം. കാരണം ഇപ്പം കമ്മൽ അടിപൊളിയാണ്, മാല അടിപൊളിയാണ്, കയ്യിലിടുന്ന വളയോ അങ്ങനെയൊക്കെ അടിപൊളിയാണ്, നമ്മുടെ ഹെയർ സ്റ്റൈൽ അടിപൊളിയാണ്, ഡ്രസ്സും അടിപൊളിയാണ്. പക്ഷേ നമ്മുടെ ചെരുപ്പ് മാത്രം മോശമാണെന്നുണ്ടെങ്കിൽ അത് ഫുൾ ഔട്ട്ഫിറ്റിനെ ബാധിക്കും. നമ്മൾ ഫുൾ ഔട്ട്ഫിറ്റ് ബോറാവും എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ചെരുപ്പിന്റെ കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ തലമുടി നമ്മൾ അടിപൊളിയാക്കിയിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഫേസ് നമ്മൾ മേക്കപ്പ് ഇട്ട് അടിപൊളിയായിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മൾ ഹാൻഡ്സിൽ കയ്യിൽ എന്താണ് വളകളൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ടുണ്ട്. ഡ്രസ്സും സിമ്പിളാണ്, അടിപൊളിയാണ്. പക്ഷെ ചെരുപ്പ് നോക്കുന്ന ടൈമിൽ ഒരു അഴുക്ക് ചെരുപ്പാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ബേഡായിട്ടുള്ള വീട്ടിലൊക്കെ ഇടുന്ന പോലത്തെ അല്ലെങ്കിൽ എന്താണ് കൊള്ളത്തില്ലാത്ത ചെരുപ്പൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഫുൾ ഔട്ട്ഫിറ്റ് അപ്പോഴേ നമ്മുടെ ഔട്ട്ഫിറ്റ് അത്രയ്ക്കും ബോറാവും എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ചെരുപ്പിന്റെ കാര്യത്തിൽ മെയിനായിട്ട് ശ്രദ്ധിക്കണം. ചെരുപ്പിടുന്ന സമയത്ത് നിങ്ങൾ ചെരുപ്പ് വാങ്ങിക്കുന്ന സമയത്ത് രണ്ടോ മൂന്നോ ചെരുപ്പ് ഒരു ഹീലുള്ളത് വാങ്ങി വെക്കുക. നമ്മൾ സാരിയൊക്കെ ഉടുക്കുന്ന സമയത്ത് party കളിലൊക്കെ പോകുമ്പോൾ സാരിയൊക്കെ ഉടുക്കുന്ന സമയത്ത് നമുക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒരു ഹീലുള്ള ചെരുപ്പ് വാങ്ങി വെക്കാം. പിന്നെ നമ്മൾ എന്താണ് വെസ്റ്റേൺ വെയർ ഒക്കെ ഇടുന്ന സമയത്ത് ഇടാൻ വേണ്ടിയിട്ട് ഒരു ഷൂ മോഡൽ വാങ്ങി വെക്കാം. പിന്നെ നമ്മൾ എന്താണ് ചുരിദാറിന്റെ കൂടെ അല്ലെങ്കിൽ ടോപ്പിന്റെ കൂടെയൊക്കെ ഇടാൻ വേണ്ടി ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള ചെരുപ്പ് വാങ്ങി വെക്കുക. ഇങ്ങനെ മൂന്ന് ടൈപ്പ് ഓഫ് ചെരുപ്പ് വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് എല്ലാ ഡ്രസ്സിന്റെ കൂടെയും ചേരുന്ന കളറും കൂടി നമ്മൾ നോക്കി വെക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു ബ്ലാക്ക്, ഒരു ബ്രൗൺ, ഒരു വൈറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ കളറിനും ചേരും. അപ്പൊ ഇങ്ങനെയുള്ള കളറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഔട്ട്ഫിറ്റിന്റെ കൂടെ നമുക്ക് സിമ്പിളായിട്ട് അടിപൊളിയായിട്ട് ലുക്കായിട്ട് നമുക്ക് ആ ചെരുപ്പ് ഇടാന്നുള്ളതാണ്. നമ്മൾ വെസ്റ്റേൺ വെയർ ഒക്കെ ആണെങ്കിൽ ഷൂ മോഡലാണ്, ഓപ്പൺ ഷൂ ആണെങ്കിൽ അങ്ങനെ, അല്ലാന്നുണ്ടെങ്കിൽ കെട്ടുള്ളതായിട്ടുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ഇട്ടിട്ട് പോവാം, നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ സാരിയൊക്കെ ഉടുക്കുവാണെങ്കിൽ ഹീൽസ് ആണ് ഇച്ചിരി ബെറ്റർ. ഒരുപാട് ഹീൽസ് ഇടാത്തവരുണ്ട്, അവർക്ക് അത്രയും ഹീൽസ് ഉണ്ട്. ഞാൻ ഒരുപാട് ഹീൽസ് ഒന്നും ഇടാറില്ല കേട്ടോ. കാരണം നമുക്ക് ഒരുപാട് ഹീൽസ് ഇട്ട് കഴിഞ്ഞാൽ ബാക്ക് പെയിൻ വരും എന്നുള്ളതാണ്. ഓൾറെഡി എനിക്ക് ബാക്ക് പെയിൻ ഉണ്ട്, സിസറിന്റെ കാരണമുണ്ട് ബാക്ക് പെയിൻ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനും ഹീൽസ് ഒന്നും ഇടാറില്ല കേട്ടോ. അപ്പം നമുക്ക് സാരിയൊക്കെ ഞാൻ അങ്ങനെ സാരി ഉടുക്കാറില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഹീൽസിന്റെ ആവശ്യം വരുന്നില്ല. എനിക്ക് ഉടുക്കുന്നവരാണെങ്കിൽ ഹീൽസ് ആണ് നല്ലത്. ഒരുപാട് ഹീൽസ് ഇടണ്ട, ഒരുപാട് പൊക്കം വന്നിട്ട് ഇങ്ങനെ ഒറ്റ ഇതിലൊക്കെ നിൽക്കുന്ന അങ്ങനത്തെ ഒന്നും മേടിക്കരുത്. അതൊക്കെ ആണെങ്കിൽ നമുക്ക് പരിചയമില്ലാത്തവരാണെങ്കിൽ തലയും കുത്തി വീഴും. അപ്പം നിങ്ങൾ ഒരേ ലെവലിൽ ഇരിക്കുന്ന പൊക്കമുള്ളതുണ്ടാവും, ഒരേ ലെവലിൽ ഇങ്ങനെ വന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനത്തെ രീതിക്കുള്ള ചെരുപ്പ് മേടിച്ചിട്ട് നിങ്ങൾ സാരിയുടെ കൂടെ ഒന്നിടുക. സാരിയുടെ കൂടെ അതാണ് ബെറ്റർ. ഇച്ചിരി പൊക്കവും നമുക്ക് തോന്നിക്കും, ബെറ്റർ ആയിരിക്കും.
പിന്നെ വന്നിട്ട് നമ്മൾ ഫ്ലാറ്റ് ആണെങ്കിൽ നമ്മുടെ ഫ്ലാറ്റ് ചെരുപ്പ്, ഫ്ലാറ്റ് ആയിട്ടുള്ള ചെരുപ്പാണെന്നുണ്ടെങ്കിൽ നല്ല നല്ല മോഡൽ ചെരുപ്പുകൾ ഓൺലൈനിലും ഷോപ്പിലും ഒക്കെ അവൈലബിൾ ആണ്. അതുപോലത്തെ ഒരു ബ്രൗൺ കളറോ ബ്ലാക്ക് കളറോ വൈറ്റ് കളറോ ഒക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഡ്രസ്സിന്റെ കൂടെ ചെയ്യാന്നുള്ളതാണ്. ബ്ലാക്ക് ആണെങ്കിൽ എല്ലാത്തിന്റെ കൂടെയും ചേരും, ബ്രൗണും കുഴപ്പമില്ല, എല്ലാത്തിന്റെ കൂടെയും ചേരും. വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചുരിദാറിന്റെ കൂടെയോ അല്ലെങ്കിൽ ടോപ്പിന്റെ കൂടെയോ അല്ലെങ്കിൽ സ്കേർട്ട് അങ്ങനെയൊക്കെ ഇടുമ്പോഴൊക്കെ നമുക്ക് ഇടാൻ പറ്റും. ഇപ്പോൾ വെസ്റ്റേൺ വെയർ ആണെങ്കിൽ ആ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാം. അങ്ങനെ മൂന്നാല് ചെരുപ്പ് ഇങ്ങനത്തെ മേടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ഔട്ട്ഫിറ്റിന്റെ കൂടെയും party യിലൊക്കെ ഇടാം. ഇങ്ങനെ ഫുൾ ഔട്ട്ഫിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് party യിൽ തിളങ്ങാം എന്നുള്ളതാണ്. അല്ലാതെ നമ്മളിപ്പം പുറത്തിറങ്ങുന്നത് എങ്ങനെയാണോ അതുപോലെയാണ് നമ്മൾ party യിലൊക്കെ പോകുന്നതെങ്കിൽ ഭയങ്കര ബോറായിരിക്കും അല്ലേ. നമ്മൾ പുറത്തിറങ്ങുന്നേക്കാളും ഇച്ചിരി കൂടി party കളിലും ഫംഗ്ഷനും ഒക്കെ പോകുന്ന സമയത്ത് ഇച്ചിരി കൂടി ഒന്ന് മിനുക്കം വരുത്തുക നമ്മുടെ ഫേസിലായിക്കോട്ടെ ഹെയറിലും ഡ്രസ്സിലും ഒക്കെ. അപ്പം നമുക്ക് ഫുൾ ഔട്ട്ഫിറ്റ് ഒന്ന് സെറ്റ് ചെയ്താൽ തന്നെ നമുക്ക് ഒരുപാട് ഭംഗിയായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ ഫംഗ്ഷനും അങ്ങനെയൊക്കെ പോകുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ തലേ ദിവസം തന്നെ എല്ലാം സെറ്റ് ചെയ്ത് വെക്കാം. പിന്നെ നമ്മൾ ഷോപ്പിങ്ങിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്കിപ്പം വെഡ്ഡിങ്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, എന്തെങ്കിലും party ഫംഗ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഇപ്പോൾ 2 ദിവസം 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം മുന്നേ സെലക്ട് ചെയ്യാതെ കുറച്ച് ദിവസം മുന്നേ നമ്മൾ സെലക്ട് ചെയ്ത് വെക്കാം. സെലക്ട് ചെയ്ത് വെച്ച് അതൊക്കെ ഒന്ന് കറക്റ്റ് ഇപ്പം എന്താണ് ഷേപ്പ് അടിക്കാനുണ്ടെങ്കിൽ അതൊക്കെ അടിച്ച് വെക്കാം. പിന്നെ സ്ലീവിന് എന്തെങ്കിലും വർക്കോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ, ഡ്രസ്സിൽ എന്തെങ്കിലും വർക്ക് കൊടുക്കാനുണ്ടെങ്കിൽ അതൊക്കെ കൊടുത്ത് വെക്കാം.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയി കാണുമെന്ന് വിചാരിക്കണു, ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണു. എന്തായാലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നിക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ ബൈ.